അഷ്ടമിരോഹിണി ദിവസം രാവിലെ അച്ഛനും അമ്മയും ഞാനും കൂടെ കണ്ണനെ കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ കുളപ്പുള്ളി പാലനൂർ മഹാവിഷ്ണു ക്ഷേത്രം, അതുപോലെ തൃപ്പറ്റക്കാവ്, ഈ രണ്ട് ക്ഷേത്രങ്ങളിലേക്കാണിപ്പോൾ നമ്മുടെ യാത്ര. പാലനൂർ മഹാവിഷ്ണു ക്ഷേത്രം അമ്മയുടെ തറവാട് ക്ഷേത്രമാണ്. അപ്പോൾ ഞാൻ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട് അവിടെയൊക്കെ പോയിട്ട്. അപ്പോൾ ഇന്ന് അഷ്ടമിരോഹിണിയായിട്ട് അമ്മ പറഞ്ഞു നമുക്ക് അവിടെ പാലനൂരും തൃപ്പറ്റയും ഒക്കെ പോയി തൊഴാമെന്ന്. അങ്ങനെ അങ്ങോട്ട് പോവാണേ. അങ്ങനെ നമ്മൾ കുളപ്പുള്ളിയിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഞാൻ 7ാം ക്ലാസ് വരെ പഠിച്ച എന്റെ സ്കൂള് കാണാം കേട്ടോ. ഇപ്പോൾ കുളപ്പുള്ളി UP school ഇവിടെയാണ്. ഇതാണ് എന്റെ ആദ്യത്തെ വിദ്യാലയം. ഇവിടെയാണ് ഞാൻ ആ അമ്മ ഈ ഈച്ച എന്നൊക്കെ പഠിച്ചത്. ആദ്യം നമ്മൾ പോകുന്നത് തൃപ്പറ്റക്കാവിലാണ്. അപ്പോൾ ദാ തൃപ്പറ്റക്കാവിലേക്ക് കയറുന്ന വഴിയാണത് കേട്ടോ. വണ്ടി കയറാനും അതുപോലെ ഉത്സവത്തിന് ആനയ്ക്ക് കയറാനും ഒക്കെ ആയിട്ട് അവിടെ വഴി നന്നായിട്ട് ടൈലൊക്കെ ഇട്ട് ശരിയാക്കിയിട്ടുണ്ട്. മുമ്പ് ഇതിങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, സ്റ്റെപ്പായിരുന്നു. ഇപ്പം ഇങ്ങനെയാക്കി. നല്ല ഭംഗിയുള്ള ഒരു ലൊക്കേഷനാണ് തൃപ്പറ്റക്കാവ്. വധു ഡോക്ടറാണെന്നുള്ള സിനിമയിൽ ആ ഒരു കല്യാണ സീന് ഈ അമ്പലത്തിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഉയരത്തിൽ ഉള്ള ഒരു അമ്പലമായതുകൊണ്ട് തന്നെ നല്ല ഭംഗി. അവിടെ നിന്ന് നോക്കാൻ നല്ല രസമാണ്, വ്യൂ നല്ല ഭംഗിയാണ്. ചുറ്റിലും പാടമാണ്. പാടത്തെ ട്രാക്ടറൊക്കെ പൂട്ടുന്നുണ്ട്. നിറയെ താറാവിനെ കാണാം കേട്ടോ. അവിടെ നിറച്ചും താറാവുണ്ടായിരുന്നു. ക്ഷേത്രക്കുളം. സത്യൻ അന്തിക്കാടിന്റെ പല സിനിമകളിലും നമ്മൾ കാണുന്നൊരു സീന് ഇപ്പം കാണാം കേട്ടോ. പാടത്തിന്റെ നടുവിലെ റോഡിലൂടെ ഒരു ബസ് ഇങ്ങനെ വരുന്നത് കണ്ടിട്ടില്ലേ നിങ്ങൾ? ഇത് പെട്ടെന്ന് അങ്ങനെ കണ്ടപ്പെട്ടപ്പോൾ എടുത്തതാട്ടോ.
ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ മഹാദേവനും ഭഗവതിയുമാണ്. മഹാദേവൻ എവിടെയുണ്ടോ അവിടെ ആരുണ്ടാവും? നന്ദിക്കുട്ടനുണ്ടാവും. നന്ദിയെ കണ്ട് വണങ്ങി അനുവാദം വാങ്ങിയിട്ട് വേണം മഹാദേവന്റെ അടുത്തെത്താൻ എന്നാണ് പറയുക. നന്ദിയുടെ കാതിൽ നമ്മൾ പറയുന്ന പ്രാർത്ഥനകൾ വളരെ പെട്ടെന്ന് തന്നെ മഹാദേവന്റെ സന്നിധിയിലെത്തും എന്നാണ് ഒരു വിശ്വാസം. അത് നന്ദികേശന് മഹാദേവൻ നൽകിയ ഒരു അനുഗ്രഹമാണ്. മഹാദേവന്റെ ഹൃദയത്തിലേക്ക് നോക്കിയാൽ അവിടെ ആദ്യം കാണാൻ കഴിയുന്നത് നന്ദിയുടെ മുഖം തന്നെയായിരിക്കുമെന്ന് തോന്നാറുണ്ട് എനിക്ക്. ഇനി നമ്മുടെ പിറന്നാൾ കുട്ടിയെ കാണാൻ പോവാണ്. അമ്മ കയ്യിൽ കുറച്ച് പൂക്കളൊക്കെ കരുതിയിരുന്നു കണ്ണന് കൊടുക്കാൻ. അങ്ങനെ പാലനൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലും തൊഴുതിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ.
ഗ്രീവം പീതരദോഷദോർധനക.